മാട്ടുക്കട്ടയിൽ ശാന്തിയെ ആക്രമിച്ച കേസ് വിശ്വഹിന്ദു പരിഷത്ത് ഏറ്റെടുക്കുന്നു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ഉപരോധം അടക്കം നടത്തുവാനുള്ള തീരുമാനത്തിലാണ് വിശ്വഹിന്ദു പരിഷത്ത്.
മാട്ടുക്കട്ട ഹരിതീർത്ഥപുരം ക്ഷേത്രം മേൽശാന്തിയെ മർദ്ദിച്ച കേസിലെ പ്രതികൾ ഒളിവിൽ പോയിരിക്കുകയാണ്. പോലീസിന് പിടികൂടാൻ അവസരമുണ്ടായിട്ടും വൈകിയതിനാലാണ് പ്രതികളെ പിടികൂടാൻ സാധിക്കാതിരുന്നത്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ കേസിനു വേണ്ടി പ്രവേശിച്ച പ്രതികൾ എങ്ങനെ ഒളിവിൽ പോകാൻ ഇടയായെന്ന് പോലീസ് പറയണം. മാട്ടുക്കട്ട ടൗണിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് വിളിച്ചു വരുത്തിയാണ് രണ്ടുപേർ ചേർന്ന് കായികമായി തിരുമേനിയെ മർദ്ദിച്ചത്. മാരകായുധം കൊണ്ടുള്ള കുത്തേറ്റ അനിൽകുമാറിന്റെ തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഓടി രക്ഷപ്പെട്ട അനിൽകുമാറിനെ നാട്ടുകാരാണ് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കത്തിൽ വിളിച്ചിറക്കി കൊല്ലാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിലുണ്ടായത്. സോഡാക്കുപ്പിയോ അതുപോലെ മറ്റെന്തോ വെച്ച് തലയ്ക്കടിച്ച് വധിക്കാനാണ് ശ്രമിച്ചത്. ഇത് ഒരു ഹൈന്ദവ പുരോഹിതനെതിരെയുള്ള മർഡർ അറ്റംപ്റ്റാണ്, കൊലപാതക ശ്രമമാണ്. ഇതിനെതിരെ ഈ കേസ് നിങ്ങളെ എല്ലാവരെയും സാക്ഷി നിർത്തി പറയട്ടെ, ഹിന്ദു ഐക്യവേദി ഏറ്റെടുക്കുകയാണ്. ഇതിൽ ശക്തമായ പ്രതിഷേധം ഈ വ്യക്തിക്കെതിരെ, ഈ രണ്ട് വ്യക്തികൾക്കെതിരെ കേസെടുത്ത് തലയ്ക്കാണ് മുറിവേറ്റിരിക്കുന്നത്. വധശ്രമത്തിനാണ് കേസെടുക്കേണ്ടത്. ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുക്കണം. അതിന് പോലീസ് മുൻകൈ എടുക്കാൻ നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഹിന്ദു ഐക്യവേദി idukki ജില്ലാ സമിതി ആവശ്യപ്പെടുകയാണ്.
പോലീസ് ഈ കേസിൽ നിഷ്ക്രിയത്വം വെടിഞ്ഞ് പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് മറ്റും ഹൈന്ദവ സംഘടനകളെ ഒപ്പം കൂട്ടി ശക്തമായ സമരം ആരംഭിക്കാനാണ് തീരുമാനം. ഇനിയൊരു ശാന്തിമാർക്കും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകരുതെന്നും നേതാക്കൾ പറഞ്ഞു. Idukki vision news, Ayyappancoil.